നീ വരുന്ന ആരെയും കണ്ടോ?
ഇല്ലില്ല, ആരും കണ്ടില്ല.
വണ്ടി എവിടെ?
വണ്ടി ഞാൻ കുട്ടിക്കെട്ട് പിടിച്ചു ഓടിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, പിന്നെ
പിന്നെന്നല്ല, എന്തുവാ പറ.
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം തന്നെ. അതാന്ന് പറഞ്ഞു വരുന്നേ. നമ്മുടെ നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പം നിന്റെ ഹസ്ബൻഡ് നിന്നെ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞാലും ശരി തന്നെ, നിന്റെ കൂടെ ഞാനുണ്ടാവും.
അതെത്ര നിങ്ങൾക്കില്ലേ കുടുംബം, നല്ലൊരു ഫാമിലി ഒക്കെ വേണമെന്നുള്ളത്.
ഫാമിലി അതുണ്ട്, അത് നമുക്ക് എന്നാലും അങ്ങനല്ലല്ലോ. നമ്മുടെ പ്രേമം എന്ന് പറയുന്നത് മുല്ലവള്ളിയിൽ കതിരിട്ട
മുല്ലവള്ളി കതിരിട്ട് മുല്ലപ്പൂ എന്നാ.
മുല്ലപ്പൂ പോലത്തെ അല്ലേ? അപ്പം ആ ആ പരിശുദ്ധമായ നമ്മുടെ പ്രണയത്തിനെ കുറിച്ച്, ആ പ്രണയത്തെ നിനക്ക് തലോലിക്കാൻ പറ്റത്തില്ലേ?
പക്ഷെ എൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാവുന്ന കേസുകൾ മാത്രമേ ഉള്ളൂ.
ഉം. എൻ്റെ കൂടെ ഒന്നുണ്ടെങ്കിൽ ഞാൻ റെഡി.
അതെ, ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു, സത്യം പറയുന്നു, നിന്റെ കൂടെ ഞാൻ എന്നും കാണുന്നുണ്ട്.
ഉറപ്പാണോ?
ഉറപ്പ്.
വെറുതെ പറയരുത്.
ഇല്ല, ഉറപ്പ്, സത്യം.
ഈ ഒരു സ്നേഹം എന്നും എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ?
നൂറ് ശതമാനം നിനക്ക് വിശ്വസിക്കാതെ നിന്റെ കൂടെ തന്നെ ഞാൻ എപ്പോഴും കാണും. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണുകൾ നോക്ക്. എൻ്റെ കണ്ണുകൾ പ്രേമത്തിൻ്റെ ആ ദുന്ദുബിനാഥ് കൃഷ്ണമണിയിൽ കൂടെ നിനക്ക് കാണുന്നില്ലേ? നോക്കൂ.
എനിക്കതിനെക്കുറിച്ച് വലിയ വശമില്ല.
പക്ഷെ നിന്റെ കണ്ണുകളിൽ ആ പ്രേമത്തിൻ്റെ ആ ഒരു വികാരിത ഞാൻ കാണുന്നു. ആ അധരങ്ങൾ നോക്കൂ, ഒന്ന് ചുംബിക്കാനൊക്കെ ഉണ്ട് നിനക്ക് വെമ്പൽ കൊള്ളുന്നില്ലേ?
ഉം. ആയിക്കോട്ടെ. എത്ര നാളായി ഞാനൊന്ന് ഇവിടം വരെ വരാൻ പറയുന്നു. ഇതുവരെ ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ലല്ലോ. ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ.
അതിനെന്താ, ഞാനിന്ന് വന്നല്ലോ, അതുപോരെ?
ഉം. എത്ര പ്രാവശ്യം വിളിച്ചിട്ട് അവിടെ എത്തിയേ?
അതാണ് നമ്മളോരോ സാഹചര്യങ്ങളിലെ സാഹചര്യങ്ങൾ നമ്മൾ തരണം ചെയ്തല്ലേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇത് സുഖമല്ലേ?
ആ, എന്തെങ്കിലും ആട്ടെ. പിന്നെന്താ,
പിന്നെ അതുപോലെ
എന്തൊക്കെ പിന്നെ
പിന്നെ ഒന്നുമില്ല, ഒന്ന് പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാം.
ഹലോ, ആ രവിയേട്ടാ, ഉടനെ ഒന്ന് ഇവിടം വരെ വരണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എന്ത് തിരക്കോ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് തന്നെ എനിക്ക് കാണണം, ഇന്ന് കണ്ടേ പറ്റൂ. അത്യാവശ്യ കാര്യമായിട്ടൊന്ന് ഇവിടം വരെ വാ പ്ലീസ്. ആ ഉച്ച കഴിഞ്ഞിട്ടായാലും കുഴപ്പമില്ല, പെട്ടെന്ന് വാ, ഞാൻ വെയിറ്റ് ചെയ്യേ, വേഗം വാ.
പറ, നീ എന്തിനാ വിളിച്ചത്?
ഞാൻ വിളിച്ചത് എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ടായിരുന്നു.
എന്താണ് സന്തോഷം എടുക്കാൻ?
ഇപ്പോ ഒരു മാസമായിട്ട് എൻ്റെ കുളി തെറ്റി കിടക്കുക.
ഒന്ന് പിന്നെ പുളി എടുത്ത് കഴിച്ചാൽ പോരായിരുന്നു, പുളി പറ്റത്തില്ലല്ലോ.
തമാശ പറയല്ലേ,
തമാശയാണോ ഇത്? ഉള്ള കാര്യമില്ലേ പറഞ്ഞേ?
എനിക്ക് വിശേഷമായിട്ടുണ്ട്.
പക്ഷേ നല്ല കാര്യമില്ലേ ഇതൊക്കെ?
നല്ല കാര്യമാണ്, അതൊക്കെ ശരിയാ.
ആ
പക്ഷെ നിനക്കെന്താ സീരിയസ് ഇല്ലാത്ത?
ആ എന്തിനാ ഞാൻ സീരിയസ്നെസ് ആയിട്ട് എടുക്കുന്നത്?
ഏ
നീ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിള്ളേരെങ്ങനെ പ്രഗ്നൻ്റ് ആവും? സ്വാഭാവികത.
എൻ്റെ ഹസ്ബൻഡ് അഞ്ചു വർഷമായിട്ട് ഇവിടെ ഇല്ല എന്നുള്ളത് എനിക്കറിയാലോ.
ആ അതിന്
ആ കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ആരാന്നുള്ളത് നിനക്കറിയുന്ന കാര്യമല്ലേ?
സത്യം പല്ലി വലിച്ച് ഞാനെങ്ങും അല്ലേ?
ഏ
പല്ലി വലിച്ചല്ല ഞാനെങ്ങും അല്ല. നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ എന്നോടൊന്നും പറയില്ല, ഞാനെങ്ങും അല്ല.
പിന്നെ
പിന്നെ ഇപ്പം എന്താണ് വേണ്ടത്? ആവശ്യം എന്താണ്? നമുക്കിപ്പോൾ പ്രഗ്നൻ്റ് ആയി, എന്തായാലും ഇയാൾ പ്രഗ്നൻ്റ് ആയി, അപ്പം നമുക്കതിനകത്ത് സോർട്ട് ഔട്ട് ഉണ്ട്, നമുക്കത് അബോർട്ട് ചെയ്ത് ചെയ്ത് കളയാം.
നീ അന്ന്
എന്തിന്?
നിങ്ങളന്ന് എന്താ പറഞ്ഞ എന്നോട്? എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ നിന്നോളാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ എല്ലാത്തിനും വഴങ്ങിയത്?
അതന്ന് അങ്ങനെ അങ്ങനത്തെ മാ അന്നത്തെ മാനസികാവസ്ഥയിൽ നമ്മൾ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് എല്ലായ്പ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതന്ന് അങ്ങനെ പറഞ്ഞു പോയി. ഇതിപ്പോൾ നമുക്ക് ഒറ്റ കേസിൽ നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകാം, ഹോസ്പിറ്റലിൽ പോയിട്ട് പോയി ഡോക്ടറിനെ കണ്ട് നമുക്ക് അബോർട്ട് ചെയ്യാം.
അഞ്ചു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ ഞങ്ങളുടെ ഈ വിഷമം തീർക്കാൻ ദൈവമായിട്ട് നിന്നിലൂടെ എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയത്. അതിനെ ഞാനിനി എങ്ങനെ വളർത്തണം? അച്ഛനില്ലാതെ വളർത്തണം?
ശരി,
എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ചതിക്കാൻ പറ്റില്ല.
ഇപ്പം ഞാനിപ്പം
നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം.
ഇല്ല, അത് നമുക്ക് അതിനകത്തൊരു സോർട്ട് ഔട്ട് ചെയ്യാതെ ഇപ്പം ഒരു രണ്ട് മാസം കൂടെ വെയിറ്റ് ചെയ്ത് നമുക്ക് അതിനകത്ത് സോർട്ട് ഔട്ട് ചെയ്യാം. ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്നൊരു ഇത് പോവുക ചാടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കേസല്ല അത്.
പറ്റില്ല. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കതിനെ വളർത്തിയേ പറ്റൂ. ഞാനന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ, എന്ത് വന്നാലും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ചോദിച്ചതല്ലേ.
അതിന് ഞാൻ അതിന് എത്ര മാർഗങ്ങളുണ്ടായിരുന്നു അന്ന് ആ സമയത്ത് ഇത് നശിപ്പിച്ച് കളയാനെ കൊണ്ട്. അതൊന്നും നിന്നെ കൊണ്ട് പറ്റിയില്ലായിരുന്നല്ലോ. അത് എല്ലാത്തിനും ഞാൻ എടുത്ത് ഇത് ചെയ്യണമെന്നുണ്ടോ? അതിപ്പോ നിന്റെ ഒരു കെയർലെസ് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. ഇതിനകത്ത് ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കെല്ലാം മനസ്സിലായി. ഇനി നീ ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ആ നീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യ്, ഞാൻ പോകുന്നു.
ഞാൻ ഞാൻ എൻ്റെ വഴി എന്താന്ന് നോക്കട്ടെ.
ആ ശരി ശരി എന്നാ ഞാൻ പോകുന്നു.